ഒരു ക്ഷേമനിധി ബോർഡില് പെൻഷൻ കിട്ടാത്ത ഒരു വനിത ഇവിടെ പറയുന്നത് നിങ്ങൾ കേട്ടോ.
18 മാസമായി ക്ഷേമനിധി ബോർഡിൽ എനിക്ക് പൈസ കിട്ടിയിട്ടായിട്ട്. അവിടെ ചെന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ആൾക്കാരെ കണ്ട് അത് തീരുമാനിക്കണം എന്നും പറഞ്ഞാണ് ഈ 18 മാസവും എനിക്ക് പൈസ കിട്ടാതിരിക്കുന്നത്. ഈ കുടിശ്ശിക തീർത്ത് കിട്ടുകയില്ല. അഥവാ തരുന്നെങ്കിലും 2 മാസം ഇതുപോലെ പല തവണ ഇതുപോലെ തന്നെ. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 13 വർഷമായി. ഭർത്താവിൻ്റെ സാന്ത്വന പെൻഷനാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഈ 18 14 മാസത്തിനിടയ്ക്ക് തരണത് ഒരു മാസം അരമാസം അങ്ങനെ ഇത് ഈ 13 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെയാണ് തന്ന് അവർ എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കിട്ടാതായിട്ട് 18 മാസമായി. പേര് കുമാരി. എൻ്റെ ഭർത്താവിൻ്റെ പേര് രവി. പേരൂർക്കട ബ്രാഞ്ചിൻ്റെതാണ് നമുക്ക് അത്.
ഇവരുടെ ഈ ഇരിക്കെ ഇവര് കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളാണ്. ഈ കുടിയൊഴിപ്പിക്കപ്പെട്ട സമരം ഞങ്ങളാണ് ഏറ്റെടുത്തത്. പക്ഷേ ഇപ്പൊ എത്ര വർഷമായി
17 വർഷമാണ്.
മോഹന? 17 വർഷമായിട്ട് റോഡിൽ നിന്ന് ഇറക്കി വിട്ടവരാണ് വീട്ടിൽ നിന്ന്. അവർക്കൊരു സ്ഥലം മേടിച്ചു കൊടുത്ത് പോകാൻ കഴിയില്ല. അത് പ്രതിപക്ഷ നേതാവ് അവിടെ നിന്ന് പോകണം. ആ സമരത്തിലും കൂടി CMP ഏറ്റെടുത്തൊരു സമരമാണ്.
ഉറപ്പായിട്ട് ഞാൻ വരാം, ഉറപ്പായിട്ട് വരാം. നമുക്ക് ഏറ്റെടുക്കാം.
മോഹനാണ് സമരം.
ആ, നമ്മൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് വരാം.
ഈ വെയിലൊക്കെ കൊണ്ടാണ് നമ്മൾ ഇവരെ മക്കളായിട്ടാണ്.